ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു soyabean ഫ്രൈ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു soyabean ഫ്രൈ ആണ്. അതായത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കൂട്ടാം. അപ്പം അത് ആദ്യം നമുക്ക് കുറച്ച് soyabean എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് നേരം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കാക്കാം. ഇങ്ങനെ തിളച്ച വെള്ളത്തിലായി കഴിഞ്ഞാൽ ഇത് നല്ലോണം വീർത്ത് വരും. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി ഉണ്ടാക്കണം. ഇതിൽ മസാലയൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വേഗം പിടിക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉപ്പും പിടിക്കും. നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ soyabean കുതിർത്ത് വെച്ചിട്ട് 10 മിനിറ്റ് ആയതുണ്ടോ. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് 2-3 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകി നല്ലോണം പിഴിഞ്ഞെടുക്കണം. ഇതേപോലെ 2-3 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലോണം പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇറച്ചി പൊരിക്കുന്ന പോലെ വേണ്ട സാധനങ്ങൾ, അതായത് മുളക് പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവർ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ മഞ്ഞൾ, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി പൊരിച്ച പോലെ തന്നെ ഉണ്ടാകും. പിന്നെ കുറച്ച് ഉപ്പ് കൂടിയിടണം. ഇത് നമ്മൾ നല്ലോണം ഇതിൽ ഇതാക്കിയിട്ട് കുറച്ച് നേരം വെക്കുക. ഈ മസാല ഒന്ന് എല്ലായിടത്തും പിടിക്കുന്നവരെ ഒന്ന് ഒരു 10 മിനിറ്റ് നേരം വെക്കണം. ഇത് കണ്ടോ, ഇതുപോലെ മസാല ഫുള്ള് തേച്ച് പിടിപ്പിക്കുക. നമുക്ക് ചപ്പാത്തിക്കൊക്കെ നല്ല ഇതിങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പൊരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഒരു ചമ്മന്തി എന്തെങ്കിലും മതി. ഇതുണ്ട്, ഇതേപോലെ നല്ലോണം നമ്മൾ പിടിപ്പിക്കുക. ഇതാ ഇനി ഇത് കുറച്ച് നേരം നമുക്ക് വെക്കാം. എന്നിട്ട് ഫ്രൈ ആക്കിയെടുക്കുക.
അപ്പോൾ ഞാനിതാ ഈ മസാലയൊക്കെ തേച്ചിട്ട് 10 മിനിറ്റായി. നമുക്കിതിനി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാം പിടിച്ച് കുറച്ച് ഉള്ളിലൊക്കെ മസാല ഇതായിട്ടുണ്ടാവും. നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് soyabean fry ചെയ്യാൻ വേണ്ടി ഞാൻ എണ്ണയുണ്ട് അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ദോശക്കും ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ ആക്കിയ കൂട്ടാൻ നല്ല ഇതാണ്. ഇത് കുറച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. കുറച്ച് പുകയുണ്ട്. അപ്പം നമുക്കിതിൽ 2-3 പച്ചമുളക് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യുമ്പം തന്നെ ഇട്ട് കൊടുക്കും. ഇട്ടെടുത്ത് നമ്മൾ പച്ചമുളകൊക്കെ തിരക്കിയിട്ട്, പക്ഷേ പച്ചമുളക് അങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പില ഇടണം. ഇതായിട്ട് നമുക്ക് കോരാം. കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഫ്രൈ ചെയ്യാൻ ഇടാം. ഇതൊക്കെ വേഗം ആകുന്നതാണ്. ഇതും കൂടി ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ soyabean നല്ല ടേസ്റ്റുള്ളൊരിത് നമുക്ക് വറുത്തരച്ച് കറി വെക്കാം. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റും. ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂട്ടിയോണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഞാൻ രാവിലത്തേക്ക് എന്താ പറയുക, ദോശക്കും വൈകുന്നേരം ചപ്പാത്തിക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ആക്കലുണ്ട്. നമുക്കിത് ചെറിയ ചട്ടി ഇതാക്കിയ ചെറിയ ചട്ടി ആക്കി, അതുകൊണ്ട് കുറച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഫ്രൈ ചെയ്ത് കോരാം. ഇതിൽ വേണേൽ സോസ് ഒഴിക്കാം. ഞാൻ സോസൊന്നും ഒഴിക്കുന്നില്ല. ടൊമാറ്റോ സോസ് ഒഴിക്കാം നമുക്ക്.
ഇതും ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരാം. വേണ്ട, നല്ല ടേസ്റ്റ് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി അരച്ച് നമ്മൾ ഇറച്ചി പെരക്കുന്നത് പോലെ തന്നെ ആക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. എന്റെ soyabean fry ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. എന്താ പറയുക, നമുക്ക് ദോശയ്ക്ക് ചപ്പാത്തിക്കെല്ലാം കൂട്ടാം. നിങ്ങളിത് ചെയ്ത് നോക്കാം.